ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്നൊരു നെക്ക് ഡിസൈനാണ് ചെയ്യാൻ പോകുന്നത്. സ്വീറ്റ് ഹാർട്ട് നെക്ക് ഡിസൈനാണ്. ഓക്കെ, അതിൻ്റെ പേരാണ് കേട്ടോ സ്വീറ്റ് ഹാർട്ട് നെക്ക് എന്ന്. അതിൻ്റെ ഒരു മൂന്ന് വേർഷൻ ഉണ്ട്. അതിലിപ്പോൾ ഒരു ഫസ്റ്റ് ഒരു വേർഷനാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ നെക്കിൻ്റെ വിഡ്ത്ത് എത്രയാണ് എടുക്കുന്നതെന്നാണ് ഞാൻ കാണിക്കുന്നത്. രണ്ടേ മുക്കാൽ ഇഞ്ചാണ് ഞാൻ വിഡ്ത്ത് എടുത്ത് മാർക്ക് ചെയ്തിരിക്കുന്നത്. നോർമലി നമ്മൾ നെക്ക് വിഡ്ത്ത് എടുക്കുന്നതിനേക്കാൾ ഒരു ഇഞ്ച് കുറച്ചാണ് സ്വീറ്റ് ഹാർട്ട് നെക്കിന് മേലത്തെ പോർഷൻ, അതായത് ഷോൾഡറിൻ്റെ അവിടെ വരുന്ന പോർഷൻ നെക്ക് വിഡ്ത്ത് എടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ മേലെ നമ്മൾ ഹാഫ് ഇഞ്ച് സീം അലവൻസ് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ വിഡ്ത്ത് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ലെങ്ത്ത് എടുക്കുമ്പോഴും മേലത്തെ ഹാഫ് ഇഞ്ച് സീം അലവൻസ് വിട്ടിട്ടാണ് ഇപ്പോൾ ഞാൻ ലെങ്ത്ത് എടുത്തിരിക്കുന്നത്. നാലേ മുക്കാൽ ഇഞ്ച് ലെങ്ത്ത് എടുത്ത് മാർക്ക് ചെയ്തു. ഇനി ആ നാലേ മുക്കാൽ ഇഞ്ച് ലെങ്ത്ത് എടുത്ത് മാർക്ക് ചെയ്തെടുത്ത് മൂന്നേ മുക്കാൽ ഇഞ്ച് വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, ക്ലിയർ ആവുന്നുണ്ടല്ലോ. അത് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഫുള്ളായിട്ടുള്ള നെക്കിൻ്റെ ലെങ്ത്ത് എടുക്കണേ. ഇപ്പം നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് അതിൻ്റെ ഒരു ഷേപ്പ് കൊടുക്കാനായിട്ടുള്ള ലെങ്ത്താണ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ഞാൻ നെക്കിന് വേണ്ട ഫുൾ ലെങ്ത്തായിട്ട് ഏഴ് ഇഞ്ചാണ് എടുത്ത് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ക്ലിയർ ആയിട്ടുണ്ടല്ലോ ഇത്രയും. ഇനി നമുക്ക് സ്കെയിൽ വെച്ചിട്ട് ആ ഒരു ഷേപ്പ് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ രണ്ടേ മുക്കാൽ ഇഞ്ച് വിഡ്ത്തിൽ മേലെ എടുത്ത ആ ഒരു പോയിന്റിൽ നിന്ന് മൂന്നേ മുക്കാൽ ഇഞ്ച് വിഡ്ത്തെടുത്ത് മാർക്ക് ചെയ്തിരിക്കുന്ന ആ പോയിന്റിലേക്ക് ആദ്യം ഒരു സ്ട്രേറ്റ് ലൈൻ വരച്ച് കൊടുത്തിരിക്കുകയാണ്. ഓക്കെ, ശേഷം ആ ഒരു പോയിന്റിൽ നിന്ന് താഴെ നമ്മൾ ഏഴ് ഇഞ്ച് ലെങ്ത്തായിട്ട് മാർക്ക് ചെയ്തിരുന്നല്ലോ, ആ പോയിന്റിലേക്ക് ഒന്ന് സ്ട്രേറ്റ് ലൈൻ വരച്ച് കൊടുക്കുകയാണ്. ഇത്രയും നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടല്ലോ, ഡൗട്ടില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. മൊത്തത്തിൽ മെഷർമെൻ്റ് എല്ലാം ഞാനിവിടെ ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്, എഴുതിയും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് റിവൈസ് ചെയ്ത് കാണാം. ഓക്കെ, ഇത്രയും ആണ് നമുക്ക് ഇതിൻ്റെ മെഷർമെൻ്റ് ആയിട്ട് വരുന്നത്. ഇനി നമുക്ക് ഇതിന് ബാൻഡ് കട്ട് ചെയ്തെടുക്കാനായിട്ടുള്ള ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്യണമല്ലോ, ആ അളവാണ് ഞാൻ ഇനി കാണിക്കുന്നത്. മുക്കാൽ ഇഞ്ചാണ് നോർമലി ഞാൻ ബാൻഡിന് മാർക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ ആ മുക്കാൽ ഇഞ്ച് എല്ലായിടത്തും ടേപ്പിൽ മെഷർമെൻറ്റ് എടുത്തിട്ട് തന്നെയാണ് മാർക്ക് ചെയ്യുന്നത്. ശേഷം നമുക്ക് സ്കെയിൽ വെച്ചിട്ട് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ വരച്ചിരിക്കുന്ന നെക്കിൻ്റെ ആ സെയിം ഡിസൈൻ തന്നെയാണ് നമുക്കിപ്പോൾ ആ ബാൻഡിന് ഞാൻ എടുക്കുന്നത്. ഓക്കെ, ക്ലിയർ ആവുന്നുണ്ടല്ലോ. ആ മുക്കാൽ ഇഞ്ചിൽ നമ്മൾ സ്ട്രേറ്റ് ലൈൻ വരച്ച് കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിനൊന്ന് കട്ട് ചെയ്തെടുക്കണം അല്ലേ. ആ മേലത്തെ half inch seam allowance include ചെയ്തിട്ട് ഔട്ടറിൽ പുറത്തത്തെ ലൈൻ കണക്കാക്കിയാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഓക്കെ, നമ്മൾ മേലത്തെ ആ സീം അലവൻസ് ഹാഫ് ഇഞ്ച് അതിൻ്റെ ഉള്ളിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്, തെറ്റിപ്പോവല്ലേ.
ഇനി ആ ബാൻഡിൻ്റെ ഔട്ടർ ലൈനാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. വളരെ ശ്രദ്ധിച്ച് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ മെഷർമെൻ്റ് എടുത്ത് മാർക്ക് ചെയ്യുന്ന അതേ ഒരു ശ്രദ്ധ തന്നെ നമുക്ക് കട്ട് ചെയ്യുന്ന കാര്യത്തിലും വരണം. കട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്രയും മെഷർമെൻ്റ് എടുത്തതെല്ലാം മാറ്റം വരുവേ. കട്ട് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ആദ്യം മുതലേ നമ്മൾ മെഷർമെൻ്റ് എടുത്ത് പിന്നെയും മാർക്ക് ചെയ്ത് വരേണ്ടി വരും. ഓക്കെ, ഇനി നമുക്ക് ആ ബാൻഡിൻ്റെ പോർഷനാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ മെഷർമെൻ്റ് എടുത്ത് മാർക്ക് എഴുതി വെച്ചിരിക്കുന്ന പോർഷനെല്ലാം നമുക്ക് ഒഴിവാക്കാം. നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു മെഷർമെൻ്റ് ആണല്ലോ നമുക്ക് കിട്ടേണ്ട കാര്യമുള്ളൂ. മേലെ ഹാഫ് ഇഞ്ച് സീം അലവൻസ് കൊടുത്തിട്ടുള്ള അത്രയും പോർഷൻ നമ്മളവിടെ നിർത്തിയിട്ട് ബാക്കിയുള്ളത് വേണേൽ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അതെന്തിനാണ് നിർത്തുന്നതെന്ന് ഞാൻ മുന്നുള്ള വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഒന്നും കൂടി പറഞ്ഞേക്കാം. നമുക്ക് നെക്ക് വിഡ്ത്തിന്റെ മെഷർമെൻറ്റിൽ മാറ്റം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു പീസ് അവിടെ നിർത്തുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ബാക്കി മേലെ നമ്മളൊന്ന് വീനോച്ച് കൊടുക്കുകയാണ്. ശേഷം ആ പിന്നെല്ലാം ഒന്ന് മാറ്റിയിട്ട് നമ്മളതിനെ നിവർത്തിയെടുത്ത് വേറൊരു ഫാബ്രിക്കിലേക്ക് വെച്ച് അയൺ ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം അതിൻ്റെ സൈഡെല്ലാം ഒന്ന് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായ ഒരു മെറ്റീരിയലിലേക്ക് വെച്ച് നമുക്ക് അതിനെ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഏത് ടോപ്പിലേക്കാണോ ഈ പീസിനെ ഈ നെക്കിനെ വെക്കേണ്ടതെന്നുണ്ടെങ്കിൽ ആ പീസിൻ്റെ ആ ടോപ്പിൻ്റെ സെൻറ്റർ പോർഷൻ ഉണ്ടല്ലോ, അതൊന്ന് വീനോച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ ഈ പീസിനെയും അതിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട്. സെൻറ്റർ കറക്റ്റായിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ്. ശേഷം നമ്മളൊന്ന് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കാം, ഇല്ലെങ്കിൽ ഒന്ന് സൂചി കൊണ്ടൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. ശേഷം നമ്മൾ ആ ഒരു ക്യാൻവാസിൻ്റെ ഇന്നർ ലൈൻ കണക്കാക്കി സ്റ്റിച്ച് ചെയ്ത് പോരാ. ബാക്കി ആ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ബാക്കി നമ്മൾ കാലിഞ്ച് അവിടെ നിർത്തിയിട്ട് അവിടുന്ന് ആ പീസിനെ കട്ട് ചെയ്ത് നമ്മൾ എടുക്കുകയാണ്. വൺ സൈഡ് കട്ട് ചെയ്തതിന് ശേഷം അപ്പുറ സൈഡും കൂടി കട്ട് ചെയ്യാണ്. ശേഷമാണ് അതിൻ്റെ ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്ക് കൃത്യമായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട് എളുപ്പത്തിന് വേണ്ടിയാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അത്രയും ക്ലിയറായിട്ട് കട്ട് ചെയ്തെടുക്കുക. ആ നെക്കിൻ്റെ പോർഷൻ നമ്മൾ വളരെ ശ്രദ്ധിച്ച് തന്നെ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഓരോ കോർണർ വരുമ്പോഴും നമ്മളൊന്ന് നിർത്തി അങ്ങോട്ടേക്ക് തിരിച്ചിട്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ താഴെ മെറ്റീരിയലൊന്നും ഇല്ലല്ലോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ഓരോ പോർഷനും നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. നമ്മളിപ്പോൾ വിരിച്ചിട്ടിരിക്കുന്ന മെറ്റീരിയലിൻ്റെ താഴെ പോർഷൻ എങ്ങാനും ഇതിൻ്റെ ഇടയിൽ പെട്ടിട്ടുണ്ടെങ്കിൽ മെറ്റീരിയൽ കട്ടായി പോവും. അപ്പോൾ ശ്രദ്ധിച്ച് വേണേ നിങ്ങൾ മെറ്റീരിയൽ ഓരോന്നും കട്ട് ചെയ്തെടുക്കാനായിട്ട്. നെക്കിൻ്റെ ആ കോർണർ വരുന്ന സൈഡിലെല്ലാം ഇങ്ങനെ ഒരു കട്ടിങ് ഇട്ട് കൊടുക്കണം. നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം ആ കോർണറൊന്ന് കട്ട് ചെയ്യാനായിട്ട്. നമ്മുടെ സ്റ്റിച്ചിലേക്ക് കട്ടിങ്ങൊന്നും വീഴാനായിട്ട് അവസരം ഉണ്ടാവരുത്. ഓക്കെ, ആ കോർണറെല്ലാം കൃത്യമായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിങ്ങനെ മറിച്ചിട്ട് ക്യാൻവാസിൻ്റെ മേലെ കൂടെ ഒന്ന് ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ടോപ്പ് സ്റ്റിച്ച് ഇതുപോലെ ഓരോ കോർണറും നമ്മൾ സൂചി ഒന്ന് കുത്തി നിർത്തി വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്.
ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് റിവൈസ് ചെയ്ത് കാണാൻ മറക്കല്ലേ. നമ്മുടെ ആ സ്റ്റിച്ച് ചെയ്ത പോർഷൻ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. ഫ്രണ്ടിലെ നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ബാക്കിലെ നെക്കിൻ്റെ ക്യാൻവാസ് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. ബാക്കി സ്റ്റിച്ചിങ്ങും കാര്യങ്ങളെല്ലാം ഈ ഫ്രണ്ട് നെക്ക് ചെയ്തതുപോലെ തന്നെയാണല്ലോ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ കട്ടിങ്ങിൽ ചെറിയൊരു മാറ്റം വരുന്നുണ്ട് മെഷർമെൻറ്റിൽ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാനായിട്ട് നോക്കാം കേട്ടോ. നമ്മൾ ഈ ഫ്രണ്ടിലെ നെക്ക് കുറച്ച് വൈഡായിട്ടാണല്ലോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ബാക്കിലെ നെക്ക് നമ്മൾ വളരെ ചെറുതായിട്ടാണ് കട്ട് ചെയ്യുന്നത്. നെക്കിൻ്റെ വിഡ്ത്ത് ആണെങ്കിലും ലെങ്ത് ആണെങ്കിലും കുറച്ചാണ് മാർക്ക് ചെയ്യുന്നത്. മൂന്നര ഇഞ്ച് മാത്രമാണ് നെക്കിൻ്റെ ലെങ്ത്ത് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. താഴെ മുക്കാൽ ഇഞ്ച് നമുക്ക് ആ ബാൻഡിനുള്ള ഒരു മെഷർമെൻറ്റാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നെക്കിൻ്റെ വിഡ്ത്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഫ്രണ്ട് നെക്കിൻ്റെ ഷോൾഡറിൽ ഷോൾഡറിൻ്റെ പോർഷനിൽ വരുന്ന ആ ഒരു വിഡ്ത്ത് ഉണ്ടല്ലോ, രണ്ടേ മുക്കാൽ ഇഞ്ച്. അപ്പോൾ ആ മെഷർമെൻറ്റ് തന്നെയാണ് നമ്മൾ ബാക്കിലെ നെക്കിൻ്റെ വിഡ്ത്തായിട്ടും മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഫ്രണ്ടിലെ നെക്കിൻ്റെ ക്യാൻവാസ് ഞാൻ അവിടെ വെച്ച് കറക്റ്റ് ആ മെഷർമെൻറ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്, തെറ്റ് വരാതിരിക്കാനായിട്ട്. അതൊന്ന് ശ്രദ്ധിച്ച് മാർക്ക് ചെയ്തതിന് ശേഷം ആ ഒരു ലൈൻ വരച്ചു കൊടുത്ത് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതാണ് നമുക്ക് ഫ്രണ്ടിലെ നെക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, thank you for watching.